Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ നമ്മുടെ റേഷൻ കടയിലെ അരി വെച്ചിട്ട്, റേഷൻ കടയിലെ പച്ചരിയാണിത്. ഈ അരി വെച്ചിട്ട് നമ്മൾ അരിയുണ്ട ഉണ്ടാക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഇത് രണ്ട് ഗ്ലാസ് പച്ചരി എടുത്തിട്ടുണ്ട്. അത് കഴുകി വെള്ളം തോരാൻ വേണ്ടി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ ഈ പച്ചരി ഒന്ന് വറുത്തെടുക്കാൻ പോവുകയാണ്. അരിയുടെ കളറൊക്കെ മാറി തുടങ്ങുന്നുണ്ട്. കുറേ സമയം നമ്മളിത് ഇളക്കണം. അരിയുടെ കളറ് നല്ലതായിട്ട് മാറി തുടങ്ങിയിരിക്കുന്നു. ഇതിലേക്ക് നമുക്ക് രണ്ട് ഏലക്കയും കൂടി ഇട്ട് കൊടുക്കാം. അരി മൂത്തിട്ടുണ്ട്. അതിനകത്ത് നമുക്ക് കുറച്ച് തേങ്ങയും കൂടി ഇട്ട് ഒന്ന് ചൂടാക്കി എടുക്കാം. ഇനി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് ആറട്ടെ. നമുക്കിനി ശർക്കരയൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാം. ശർക്കര മെൽറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഈ വറുത്ത് വെച്ചിരിക്കുന്നത് നമ്മൾ ഈ ഇതൊന്ന് പൊടിച്ചെടുക്കാം. നമുക്കിനി അരിയും തേങ്ങായും ഏലക്കയെല്ലാം പൊടിച്ച് വെച്ചിട്ടുണ്ട്. ശർക്കര നമ്മൾ മെൽറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നൂൽ പരുവമാണ് ഇതിൻ്റെ പരുവമെന്ന് പറയുന്നത്. ശർക്കര ഒരു നൂൽ പരുവമായിട്ടുണ്ട്. നമുക്കിനി ഇത് അരിച്ചെടുക്കാം. ശർക്കര അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി അവലോസ് പൊടിയിലോട്ട് കുറേശ്ശെ ശർക്കര പാനി ഒഴിച്ച് നമുക്ക് കുഴച്ചെടുക്കാം. ഇനി നമുക്ക് ഉണ്ട പിടിക്കാം. അങ്ങനെ നമ്മുടെ അരിയുണ്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റിൽ നല്ല അരിയുണ്ട ഇവിടെ റെഡിയായി. Thank you. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ല്.